അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നു എന്ന് കരുതുന്നു. അള്ളാഹുവേ, നീയല്ലാതെ ഞങ്ങൾക്ക് തുണയില്ല റബ്ബേ. നിന്റെ കാവൽ ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണേ റബ്ബേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സന്തോഷവും സമാധാനവും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നീ ഞങ്ങൾക്ക് ചൊരിയണേ അല്ലാ. ഞങ്ങൾ ചെയ്ത തെറ്റുകളൊക്കെ വിട്ടുപുറത്ത് മാപ്പ് നൽകണേ റബ്ബേ. അള്ളാഹുവേ, ക്ഷേമവും പവിത്രതയും തഖ്വയും സന്മാർഗവും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. കണ്ടു കൊതിതീരുന്നതിനു മുമ്പ് ഞങ്ങളിൽ നിന്നും പിരിഞ്ഞുപോയ പ്രിയപ്പെട്ടവരുടെ കബറിടങ്ങൾ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, എൻ്റെ റൂഹ് പിടിക്കും മുമ്പ് എൻ്റെ എൻ്റെ പാപങ്ങൾ പൊറുത്ത് നിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ഞങ്ങളെ മരിപ്പിക്കണേ റബ്ബേ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. അല്ലാഹ് ഞങ്ങളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹ്, പരമകാരുണ്യവാനായ അള്ളാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നീതിയുടെയും സന്മാർഗത്തിൻ്റെയും പാതയിലൂടെ ഞങ്ങളെ സഞ്ചരിക്കുവാൻ അനുഗ്രഹിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ജീവിതത്തിൽ കടുത്ത പ്രതിസന്ധികളോ വിഷമങ്ങളോ ഉണ്ടാകുമ്പോൾ തളർന്നു പോകരുത്, തകർന്നു പോകരുത്. പലതരത്തിലുള്ള പ്രതിസന്ധികളും വിഷമങ്ങളും വേദനകളും ദുരിതങ്ങളും എല്ലാം നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. പലരും ജീവിതത്തിൽ ഒത്തിരി അനുഭവിക്കുന്നുണ്ട്. അതിലൊന്നും നിങ്ങൾ തകർന്നു പോവരുത്. പ്രാർത്ഥനയേക്കാൾ വലിയ ആയുധമില്ല, അള്ളാഹുവിനേക്കാൾ വലിയ നീതിമാനുമില്ല. ദുആ ചെയ്യുക, നിന്നെക്കൊണ്ട് കഴിയാവുന്നത്ര പരമാവധി നിനക്ക് എത്രത്തോളം കഴിയുന്നു അത്രത്തോളം നീ അള്ളാഹുവിനോട് തേടുക. തീർച്ചയായും ഒരു നാൾ അള്ളാഹു നിന്റെ കണ്ണീര് കണ്ടിരിക്കും. തീർച്ചയായും അള്ളാഹു നിന്റെ ദുആയ്ക്കുള്ള ഉത്തരം നൽകുന്നതായിരിക്കും. ദുആ കൊണ്ട് ഒരിക്കലും നിരാശരാകരുത്. ചില നേരത്തെ ദുആയിലെ ചെറിയ വാക്കുകൾ കൊണ്ടാകും നിങ്ങൾക്ക് അനുഗ്രഹം നൽകപ്പെടുന്നത്. തുടരുക, വിജയം തീർച്ചയായും ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ എത്രയൊക്കെ ദുആ ചെയ്തിട്ടും നിങ്ങളുടെ പരീക്ഷണഘട്ടം, നിങ്ങളുടെ വിഷമങ്ങൾ മാറുന്നില്ല, നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പ്രതിസന്ധികളോ വിഷമങ്ങളോ ആണെങ്കിൽ നിങ്ങൾ ഒരിക്കലും തകർന്നു പോകരുത്. നീ തുടരെ തുടരെ ദുആ ചെയ്തിട്ടും നിന്റെ പരീക്ഷണഘട്ടം നീണ്ടുപോവുകയാണെങ്കിൽ നീ മനസ്സിലാക്കിക്കൊള്ളുക, അള്ളാഹു നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ മാത്രമല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്, മറിച്ച് അതിലുപരിയായി നീ ചോദിക്കാത്ത എന്തോ ഒന്ന് നിനക്ക് ദാനമായി നൽകാൻ അവൻ ഉദ്ദേശിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ചൊരിയുമാറാകട്ടെ. ആമീൻ. ഇന്നത്തെ വിഷയം എന്താണെന്ന് പറയാം. മക്കളുണ്ടാവാൻ ദുആ ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും അല്ലേ? മക്കളുണ്ടാവാൻ മാത്രം ദുആ ചെയ്താൽ പോരാ, നല്ല സ്വാലിഹായ മക്കളുണ്ടാവാൻ കൂടി നമ്മൾ ദുആ ചെയ്യേണ്ടതുണ്ട്. ഇന്ന് കാലത്ത് തിന്മയിലൂടെ വഴിതെറ്റിപ്പോകുന്ന മാതാപിതാക്കൾ വേദന നൽകുന്ന മക്കളെ നാം ഒരുപാട് കാണുന്നുണ്ട് അല്ലേ?
എല്ലാ മക്കൾക്കും അള്ളാഹു നന്മയുടെ പാതയിലൂടെ സഞ്ചരിക്കാൻ എല്ലാ മക്കൾക്കും അള്ളാഹു നന്മയും ഈമാനും ചൊരിയട്ടെ. എല്ലാ മക്കളുടെ മനസ്സിലും അള്ളാഹു ഈമാനും നന്മയും ചൊരിയട്ടെ. സോലിഹായ, സൽസ്വഭാവിയായ, ആരോഗ്യമുള്ള, വൈകല്യങ്ങളില്ലാത്ത നല്ല കുഞ്ഞുമക്കളുണ്ടാവാൻ നിങ്ങൾ ഈ ദിക്ർ പതിവാക്കുക. ദിക്ർ ഇതാണ്: റബ്ബി ഹബ്ലി മിനസ്സോലിഹീൻ. ഒന്നുകൂടി പറയാം, റബ്ബി ഹബ്ലി മിനസ്സോലിഹീൻ. ഈ ഇസ്മ നിങ്ങൾ പതിവായി നിങ്ങളെ കൊണ്ട് എത്ര പറ്റുന്നോ അത്രയും നിങ്ങൾ ചൊല്ലുക. പ്രത്യേകിച്ച് എണ്ണമൊന്നുമില്ല. എത്രത്തോളം ഈ ഇസ്മ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നോ അത്രത്തോളം നിങ്ങൾ ചൊല്ലുക. സോലിഹായ, സൽസ്വഭാവികളായ, നല്ല ആരോഗ്യമുള്ള, വൈകല്യങ്ങളില്ലാത്ത നല്ലൊരു കുഞ്ഞുണ്ടാവാൻ ഈ ഇസ്മ നിങ്ങൾ പതിവായി ചൊല്ലുക. അള്ളാഹു എല്ലാവർക്കും സോലിഹായ കുഞ്ഞുങ്ങളെ നൽകട്ടെ. ആമീൻ. ഇനി നമുക്ക് ഇന്നത്തെ ദുആയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ദിവസവും എത്രത്തോളം പറ്റുന്നോ അത്രത്തോളം ദുആ എടുക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. നമ്മുടെ എല്ലാ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കുമുള്ള ഉത്തരം നിങ്ങൾ ആത്മാർത്ഥമായി ദുആ ചെയ്താൽ തീർച്ചയായും അള്ളാഹു നിങ്ങളുടെ ദുആയ്ക്കുള്ള ഉത്തരം നൽകുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു നീക്കി ബർക്കത്തും ഐശ്വര്യങ്ങളും ചൊരിഞ്ഞു തരട്ടെ. എല്ലാവിധ ഹൈറുകളും നമുക്ക് അനുഗ്രഹിച്ചു തരട്ടെ. അതിനായി നമുക്ക് പരമാവധി ദിവസവും എത്രത്തോളം കഴിയുന്നോ അത്രത്തോളം നമുക്ക് ദിക്ർ ചൊല്ലാം. ദിവസവും നമുക്ക് ഒരുമിച്ച് ഒരു ദിക്റെങ്കിലും ചൊല്ലാൻ ശ്രമിക്കാം. നമ്മുടെ ഈ ചാനലിൽ എല്ലാ ദിവസവും ഒരു ദിക്ർ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ എന്നോടൊപ്പം ആ ദിക്റിൽ പങ്കെടുക്കുക. നമുക്ക് ഒരുമിച്ച് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിനായി, അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരാനായി, നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഹൈറുകളും ബർക്കത്തുകളും ആഫിയത്തും നിഅമത്തും നൽകുവാനായി നമുക്ക് ഒരുമിച്ച് ദിക്റ് ചൊല്ലാം. അപ്പോൾ ഇന്നത്തെ ദിക്ർ ഇതാണ്, ശ്രദ്ധിച്ചോളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാ. നമുക്കെല്ലാവർക്കും അറിയുന്ന ദിക്റാണിന്ന്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാ. നൂറ്റി പതിനൊന്ന് തവണയാണ് ഞാൻ ദിക്റ് ചൊല്ലുന്നത്. അപ്പോൾ നമുക്ക് ദുആ ആരംഭിക്കാം. എല്ലാവരും ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് ശാന്തമായി നമുക്ക് ദിക്ർ ഒരുമിച്ച് ചൊല്ലാം. എല്ലാവരും പങ്കുചേർന്നോളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാ. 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 ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാ.
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. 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 ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ദിക്ർ ചൊല്ലുന്നത് കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കിനി എന്താണോ നിങ്ങളുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, മനോവിഷമങ്ങൾ എന്തു തന്നെയായാലും അത് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി പറഞ്ഞ് ദുആ ചെയ്യുക. തീർച്ചയായും അള്ളാഹു നിങ്ങളുടെ ദുആയ്ക്കുള്ള ഉത്തരം നൽകുന്നതായിരിക്കും. അള്ളാഹു നമ്മളെ എല്ലാവരും കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ. നാളെ മറ്റൊരു ദുആയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.